പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ legel awareness ക്ലാസ് സംഘടിപ്പിച്ചു.
കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ legel awareness class audio visual റൂമിൽ വെച്ച് സംഘടിപ്പിച്ചു. Principal doctor Bindu Sharmila T K അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അഡ്വക്കേറ്റ് അബ്ദുൾ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നെ ഒട്ടേറെ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, അധ്യാപകനായിരുന്നു, ഫിലോസഫറായിരുന്നു, എല്ലാമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടാടുന്നത്. അത് ദേശീയ അധ്യാപക ദിനം. അതേപോലെ വേൾഡ് ടീച്ചേഴ്സ് ഡേ ഒരു ദിവസമുണ്ട്. അതെന്താണെന്നറിയാം നമുക്ക്? വേൾഡ് ടീച്ചേഴ്സ് ഡേ ഒക്ടോബർ അഞ്ച്. അപ്പോൾ ഈ ദിനത്തിന് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അധ്യാപകൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പോൾ ഞാനും ഒരു അധ്യാപകൻ തന്നെയാണ്, അല്ലേ? നമുക്ക് അറിവ് നമുക്ക് പകർന്നു തരുന്ന എല്ലാവരും, നമ്മളെ പഠിപ്പിക്കുന്ന, നമുക്ക് നോളേജ് നമ്മൾക്ക് പകർന്നു തരുന്ന എല്ലാവരും അധ്യാപകർ തന്നെയാണ്. അപ്പോൾ ഏറെക്കുറെ പലരും പല റോളുകളും ജീവിതത്തിൽ എടുക്കും. മാതാപിതാക്കളും ഒരുപക്ഷെ നമ്മളെ അധ്യാപകനാവും, നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
ഡോക്ടർ കൃഷ്ണകുമാർ കെ എ സ്വാഗതവും ഡോക്ടർ ധന്യ പി ഡി നന്ദിയും പറഞ്ഞു.
നാം ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെങ്കിൽ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തന്നത് നമ്മുടെ അധ്യാപകരാണ്. അക്ഷരങ്ങൾ വായിക്കാൻ പഠിക്കുക മാത്രമല്ല, വാക്യങ്ങളിലൂടെ, വാചകങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെ അവരുടെ അനുഭവ സമ്പത്ത് നമുക്ക് പകർന്നു തന്നുകൊണ്ട് എങ്ങനെ ജീവിക്കണം എന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളവരാണ് നമ്മുടെ അധ്യാപകർ. അജ്ഞത എന്ന അന്ധകാരത്തെ മാറ്റി വെളിച്ചത്തിലേക്ക്, വിജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നവരാണ് ഗുരുഭൂതർ എന്ന് നമ്മൾക്കറിയാം, അല്ലേ? ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം. മാതാപിതാ ഗുരു ദൈവം എന്ന സൂക്തത്തിൻ്റെ പൈതൃകം പേറുന്നവരുമാണ് നമ്മളെല്ലാവരും. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ ഇന്ന് അധ്യാപക